ഇന്ന് നമുക്ക് നല്ലൊരു പടവലങ്ങക്കറി തയ്യാറാക്കാം. ചോറിനൊപ്പം ഒഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. പടവലങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലൊന്ന് കറി വെച്ച് നോക്കൂ, എല്ലാവരും കഴിക്കും. അത്ര നല്ലൊരു കറിയാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ പടവലങ്ങ എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, 4 വെളുത്തുള്ളി, 15 അല്ലിയോളം ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്തൊന്ന് വഴറ്റണം. ചെറുതായി ഒന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവയെല്ലാം കൂടി ചേർത്ത് ആ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ വഴന്നു കഴിയുമ്പോൾ ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന പടവലങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. പടവലങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. പടവലങ്ങയുടെ വെള്ളമെല്ലാം വറ്റി ഇതുപോലെ ഡ്രൈ ആയിട്ട് വരും. ഏകദേശം ഇതുപോലെ വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്തിട്ടില്ലേ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണേ. ഇനി ഈ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. വെള്ളമെല്ലാം വറ്റി കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇല്ലെങ്കിലും ഈ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഇതുപോലൊരു കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ പടവലങ്ങ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.